നമസ്കാരം. തൃശ്ശൂർ നഗരത്തിന്റെ ശില്പിയാണ് ശക്തൻ തമ്പുരാൻ. കൂടാതെ തൃശ്ശൂർ ജനതയുടെ ഒരു വികാരം കൂടിയാണ് ശക്തൻ തമ്പുരാൻ. തൃശ്ശൂർ എന്ന പൂരങ്ങളുടെ പൂരമെന്നറിയപ്പെടുന്ന സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിന്റെ മണ്ണിൽ ശക്തൻ തമ്പുരാന്റെ ഒരു പ്രതിമ വേണമെന്ന് ഒരുപാട് കാലമായി ജനങ്ങളുടെ ആവശ്യം പരിഗണിക്കുകയും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ശക്തൻ തമ്പുരാന്റെ വെങ്കല പ്രതിമ ശക്തൻ ബസ് സ്റ്റാൻഡിന്റെ സമീപത്തെ ജംഗ്ഷന്റെ നടുവിൽ സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ആറിന് നടന്ന ചടങ്ങിൽ അന്നത്തെ ഗവർണർ നിഖിൽ കുമാറാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. അതോടെ തൃശ്ശൂരിന്റെ മണ്ണിൽ തന്നെ തൃശ്ശൂർ ജനതയുടെ ഒരു വികാരമായി ശക്തന്റെ പ്രതിമ തലയുയർത്തി നിന്നു. ഈ വർഷം ജൂലൈ ഒമ്പതിന് പുലർച്ചെ മൂന്ന് മണിയോട് കൂടിയാണ് K S R T C bus ശക്തന്റെ പ്രതിമയിൽ ഇടിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് പോവുകയായിരുന്ന ലോ ഫ്ലോർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനത്തിൽ K S R T C തന്നെ വ്യക്തമാക്കുന്നത്. ആ സംഭവത്തിൽ മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ശക്തൻ തമ്പുരാന്റെ പ്രതിമ കെ എസ് ആർ ടി സിയുടെ സ്വന്തം ചെലവിൽ പുനഃസ്ഥാപിക്കുമെന്നായിരുന്നു മന്ത്രി കെ രാജന്റെ പ്രഖ്യാപനം. അതോടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും ഉറപ്പു നൽകുകയും ചെയ്തു. പ്രതിമയുടെ ശില്പികളുമായി കൂടി ആലോചിച്ച് എത്രയും വേഗം പ്രതിമ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും മൂന്ന് മാസമായിട്ടും ശക്തൻ തമ്പുരാന്റെ പ്രതിമയെക്കുറിച്ച് ഒരു നടപടിയും ഇതിനോടകം തന്നെ ഉണ്ടായിട്ടില്ല എന്നത് വ്യക്തമാണ്. അന്ന് ഗണേഷ് കുമാർ പറഞ്ഞത് K S R T C തന്നെ പ്രതിമ പുനർനിർമ്മിക്കുകയും അതിന്റെ ചെലവുകളെല്ലാം വഹിക്കുകയും ചെയ്യും എന്നാണ്. പകുതി ചെലവ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിക്കുമെന്ന് മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്ന പി ബാലചന്ദ്രനും പറഞ്ഞിരുന്നു. ഈ ഉറപ്പിലാണ് തിരുവനന്തപുരത്തെ ശില്പിയുടെ വർക്ക്ഷോപ്പിലേക്ക് ശക്തന്റെ പ്രതിമ എത്തിക്കുകയും ചെയ്തത്. ശക്തന്റെ പ്രതിമ തൃശ്ശൂരിന്റെ സാംസ്കാരിക അടയാളങ്ങളിൽ ഒന്നായാണ് കണക്കാക്കുന്നത്. കുന്നുവിള മോഹനാണ് പ്രതിമ നിർമ്മിക്കുകയും ചെയ്തത്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ സ്ഥിരം വാഗ്ദാനം തന്നെ ഇവിടെയും ഉണ്ടായി എന്നത് വ്യക്തം. അതിനുശേഷമാണ് കെ ബി ഗണേഷ് കുമാറോ സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാനോ പൊതുമരാമത്ത് മന്ത്രിയോ ആരും തന്നെ അവിടെ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. K S R T C bus അടിച്ച് തകർന്ന ശക്തൻ തമ്പുരാന്റെ വെങ്കല പ്രതിമ സ്വന്തം ചെലവിൽ പുനർനിർമ്മിക്കാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അന്ന് പറഞ്ഞതാണ്. പ്രതിമ തകർത്തതിന് പിറ്റേ ദിവസം തന്നെ പൂർണ്ണമായ വെങ്കല പ്രതിമ ചെയ്ത് തരാമെന്ന് തൃശൂർ മേയറെ സുരേഷ് ഗോപി അറിയിച്ചതും കൂടിയാണ്. എന്നാൽ നോക്കാമെന്ന ഒരു ഒഴുക്കൻ മട്ടിലായിരുന്നു തൃശൂരിൽ മേയറുടെ പ്രതികരണം അന്നുണ്ടായത്. ശക്തൻ തമ്പുരാന്റെ പ്രതിമ രണ്ട് മാസം കൊണ്ട് പുനർനിർമ്മിക്കുമെന്ന് സർക്കാർ അന്ന് വീമ്പിളക്കുകയും ചെയ്തിരുന്നു. ആ വീമ്പ് പാലിക്കാത്തത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നല്ല അതൃപ്തിയുണ്ട്. പ്രതിമ പതിനാല് ദിവസത്തിനകം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ശക്തന്റെ വെങ്കല പ്രതിമ താൻ പണിത് നൽകുമെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം സുരേഷ് ഗോപി എം പി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ശക്തൻ തമ്പുരാന്റെ രൂപം സംബന്ധിച്ച ആധികാരികമായ ചിത്രങ്ങളൊന്നും ഇല്ലാത്തതിനാൽ പുത്തേഴത്ത് രാമൻ മേനോൻ രചിച്ച ശക്തൻ തമ്പുരാന്റെ ആത്മകഥയിൽ ഉൾപ്പെടുത്തിയ ചിത്രം അടിസ്ഥാനമാക്കി ശില്പിയായ കുന്നുവിള മുരളിയാണ് ആ പ്രതിമ നിർമ്മിച്ചത്. മുപ്പത് ലക്ഷം രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. അഞ്ച് ഘട്ടമായാണ് പ്രതിമ നിർമ്മാണം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ വാഗ്ദാനം നൽകുമ്പോൾ അത് നിറവേറ്റാനും കൂടി മന്ത്രിമാരും എം പി ആയിരുന്നാലും അല്ലെങ്കിൽ എം എൽ എമാരായിരുന്നാലും ഏത് പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കൊമ്പത്തിരിക്കുന്നവനായിരുന്നാലും അത് പാലിക്കാൻ പഠിക്കണം. അതാണ് അതിൻ്റെ ഒരു മര്യാദ. അല്ലെങ്കിൽ തൃശ്ശൂരിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ മുന്നിട്ടിറങ്ങും.